എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുതേ. അപ്പോൾ അഫാൻ്റെ കാര്യങ്ങളൊക്കെ നമുക്കറിയാം. കൂട്ടക്കൊലപാതകങ്ങൾക്കൊക്കെ ശേഷം ഇപ്പോൾ പോലീസ് തെളിവെടുപ്പുമായിട്ട് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നും venjaramood എന്ന് പറയുന്ന സ്ഥലത്തെ തെളിവെടുപ്പിനായിട്ട് പോലീസ് അഫാനെ കൊണ്ടുവന്നിരുന്നു. എന്നാൽ തെളിവെടുപ്പിന് കൊണ്ടുവന്നപ്പം ഒരു എല്ലാവരെയും ഞെട്ടിക്കുന്ന തരത്തിലൊരു സംഭവങ്ങളൊക്കെ ഉണ്ടായി. അപ്പോൾ നമുക്ക് ഭയങ്കര വിഷമം തോന്നും അതൊക്കെ കാണുമ്പോൾ. കാരണം ഒരു മനുഷ്യനും ഇങ്ങനെ ഒരു ഗതി വരരുതേ എന്ന് തന്നെ നമ്മൾ ഓർത്തു പോകും. റഹീം എന്ന് പറയുന്ന അഫാൻ്റെ പിതാവിനെ ഓർക്കുമ്പോൾ സത്യത്തിൽ ഞാൻ ഓർത്തു പോയി, ഒരു പിതാവിന് ഇങ്ങനത്തെ ഒരു ഗതികേട് വരരുത്. 7 വർഷമായിട്ട് അയാൾ ഗൾഫിൽ കിടന്ന് അധ്വാനിക്കുക, 7 വർഷമായിട്ട് വീട്ടിലേക്ക് വന്നിട്ടില്ല. എന്തിനാ മക്കൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കുടുംബത്തിന് വേണ്ടി, കുടുംബത്തിന് ഭാരം ഓർത്ത് ഒക്കെയാണ് അദ്ദേഹം കഷ്ടപ്പെട്ടത്. എന്നാൽ വീടിനുള്ളിൽ ഇതുപോലുള്ള ഒരു സംഭവം അദ്ദേഹത്തെ എതിരേൽക്കുമെന്ന് അദ്ദേഹം സ്വപ്നത്തിൽ പോലും കണ്ടിട്ടുണ്ടാവില്ല. ആ തരത്തിലായിരുന്നു ആ റഹീമിന്റെ വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ. പിതാവ് എത്തുന്നതിന് മുമ്പ് തന്നെ അഫാൻ എല്ലാവരെയും തീർത്തു. അത് കഴിഞ്ഞിട്ടിപ്പോൾ അഫാൻ ഒരു കൂസലുമില്ല. തെളിവെടുപ്പിനൊക്കെ കൊണ്ടുവരുമ്പോഴേ ഒരു കൂസലുമില്ല. എല്ലാവരും തലയുയർത്തിയൊക്കെ ഫേസ് ചെയ്യുന്ന, ഒരു തല താഴ്ത്തിയോ അങ്ങനെ ഒരു ഇതുമില്ല. അപ്പോൾ അഫാൻ്റെ ഉള്ളിൽ എന്താന്നുള്ളത് അഫാൻ അറിയാം. എന്നിരുന്നാൽ പോലും നമ്മളൊരു ചിന്തിക്കുമ്പോഴേ എന്താ അഫാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്, ശരിക്കും എന്തിനാണ് ഇങ്ങനെ ചെയ്തത്, കുറേ കാര്യങ്ങളൊക്കെ നമ്മൾ പഠിച്ചു വരുമ്പോൾ അല്ലെങ്കിൽ മൊഴി രേഖപ്പെടുത്തി ഈ അഫാനും ഉമ്മയും ഒത്തുചേർന്നിട്ടുള്ള കളിയായിരുന്നോ ഇതെന്ന്. കാരണം ഒരുപാട് കടങ്ങളും കടബാധ്യതകളും ഇവർക്ക് വന്നതിൻ്റെ ഏറ്റവും വലിയ കാരണം അതാണ്. അമ്മയ്ക്ക് നന്നായിട്ട് അറിയായിരുന്നു എവിടുന്നാ ഈ പണമെല്ലാം ഇവരും വാങ്ങിയെന്ന്. അതുപോലെ മോനും അറിയായിരുന്നു അമ്മ പല സ്ഥലത്തുനിന്ന് ഇതുപോലെ പണം വാങ്ങിയിരുന്നു എന്ന്. എന്നാൽ ഒരു 23 വയസ്സുള്ള ചെറുപ്പക്കാരെന്ന് പറയുമ്പോൾ അത്ര ചെറിയ പ്രായമൊന്നുമില്ല. ഒന്നിലെ അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കായിരുന്നു, ഇല്ലെങ്കിൽ മകൻ്റെ പെട്ടെന്നുള്ള ധൂർത്ത് മൂലമാണെങ്കിൽ മകനെയും പറഞ്ഞ് മനസ്സിലാക്കായിരുന്നു. ഈ രണ്ട് രീതിയിൽ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്തില്ല. ഇതിനകത്ത് പെട്ടുപോയത് റഹീം എന്ന് പറയുന്ന വ്യക്തിയാണ്. ചുരുക്കത്തിൽ പറഞ്ഞിട്ട് വീട്ടുകാർ പോലും ഈ റഹീമിനെ വെറുക്കുമല്ലോ എന്നോർത്താണ് എനിക്ക് വിഷമം. കാരണം പുള്ളിയുടെ മോൻ കാരണം പുള്ളിയുടെ ചേട്ടനെ, ചേട്ടൻ്റെ ഭാര്യ, പുള്ളിയുടെ അമ്മ, പുള്ളിയുടെ ഇളയ മോൻ, ഇതിനൊന്നും പെടാതിരുന്ന ഇവൻ്റെ ഗേൾ ഫ്രണ്ടാണെന്ന് ആ പെണ്ണ്, ഇവരൊക്കെ ഈ ലോകത്തുനിന്ന് പോയി. ഒന്ന് ആലോചിക്കുക, ആ മനുഷ്യൻ മറ്റുള്ളവരോട് എന്ത് മറുപടി പറയും? ഒറ്റപ്പെട്ടു പോകുന്നൊരവസ്ഥ. നമ്മളിങ്ങനെ പലരും ഗൾഫിലൊക്കെ പോയിട്ട് മക്കളൊക്കെ മാതാപിതാക്കൾക്ക് സർപ്രൈസ് കൊടുക്കുകയെന്ന് കേട്ടിട്ടില്ലേ? അതുപോലത്തെ ഒരു അനുഭവമാണ് ഇപ്പോൾ അയാളുടെ ജീവിതത്തിലുണ്ടായത്. അതായത് തെളിവെടുപ്പിന് വേണ്ടിയിട്ട് മകനെ പോലീസ് ജീപ്പിൽ കൊണ്ടുവരുമ്പം അവൻ ചുറ്റിക വാങ്ങിച്ച അതേ കടയിൽ തെളിവെടുപ്പിന് കൊണ്ടുവരുമ്പോൾ അതിന് മുമ്പിൽ ട്രാഫിക്കിൽ വണ്ടി, പോലീസ് വണ്ടിയെല്ലാം ഇങ്ങനെ നിൽക്കുമ്പോൾ ആ കടയുടെ മുമ്പിൽ, ആണ്ടവൻ എന്ന് പറയുന്ന ആ കടയുടെ മുമ്പിൽ നിന്നിട്ട് അപ്പൻ ഇത് നോക്കുകയാണ്. മകൻ തെളിവെടുപ്പിന് കൊണ്ടുവരുന്ന വിലങ്ങും വെച്ച് നിൽക്കുന്ന ആ മനുഷ്യൻ്റെ മനസ്സൊന്ന് ഓർത്ത് അദ്ദേഹം കരഞ്ഞ് കരഞ്ഞിപ്പോൾ അയാൾക്ക് കണ്ണുനീരില്ലായിരിക്കുക ഒരുപക്ഷെ. എന്തായാലും ഒരപ്പനും ഇങ്ങനെ ഒരു ഗതി വരരുതെന്നാണ് പറയുന്നത്. അതോടൊപ്പം അദ്ദേഹം പറയുന്നുണ്ട് 24-ന്റെ KN40 എന്നുള്ള പ്രോഗ്രാമുമായിട്ട് ബന്ധപ്പെട്ട് venjaramoodu ഇൽ അവരെത്തുമ്പോൾ ആ ഇദ്ദേഹത്തിനോട് സംസാരിക്കുന്നുണ്ട്. സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നൊരു കാര്യങ്ങളുണ്ട്, അത് നമ്മളൊന്ന് കേട്ടു നോക്കാം.
ഈ അഫാനെ അങ്ങ് കണ്ടോ?
ഇല്ല, കണ്ടിട്ടില്ല, കണ്ടില്ല.
അപ്പൊ അങ്ങയുടെ ഒരു ഐഡിയ ഇങ്ങനെ കാണാൻ പോകുന്നുണ്ടോ?
ഇല്ലില്ല, കാണാൻ ആഗ്രഹമില്ല, കാണണമെന്ന് ആഗ്രഹമില്ല.
പാവം മനുഷ്യനാണ് സാറേ, എത്രയുണ്ട് സാറേ, ഒരു പാവം മനുഷ്യൻ.
അങ്ങ് അവിടെ സൗദിയിലെത്തിയിട്ട് എത്ര കാലമായിരുന്നു?
ഞാൻ 24 വർഷമായി.
ഈ വീട്ടിലെത്തിയിട്ട് എത്ര കാലമായിരുന്നു?
6.5 7 വർഷത്തോളം ആവും.
ഈ അഫാനിനോടൊക്കെ എപ്പോഴും അങ്ങ് ഫോൺ വിളിക്കുകയൊക്കെ ചെയ്യുമായിരുന്നോ?
സ്ഥിരമായിട്ട് ഡെയിലി വിളിക്കും, നേരത്തെ വിളിക്കുമായിരുന്നു. ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ആഴ്ചയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം വിളിക്കാറുള്ളത്.
അതിനങ്ങനെ ഒരു മാറ്റം ഉണ്ടായിരുന്നോ?
അല്ല, അങ്ങനെ വ്യത്യാസത്വമൊന്നും ഇല്ലായിരുന്നു.
എന്തോ ആശുപത്രി.
ഉമ്മ ആശുപത്രിയിൽ നിന്ന് വന്നു.
ഇല്ല, ഹോസ്പിറ്റൽ ആശുപത്രി ഡിസ്ചാർജ് ആക്കി.
എങ്ങനെയുണ്ട്?
ആശ്വാസകരമാണ് ഇപ്പോൾ.
ഉമ്മ ഇപ്പോഴും പറയുന്നത് കട്ടിൽ നിന്ന് വീണാന്ന്. അതെന്തുകൊണ്ടായിരിക്കും?
സാർ,
അല്ല, ഉമ്മ ഇപ്പോഴും പറയുന്നത് കട്ടിൽ നിന്ന് വീണാന്നാ പറയുന്നത്.
അത് എപ്പോഴും പറയുന്നത് അങ്ങനെയാണ് പറയണത്.
ഓർമ്മ.
ഓർമ്മ ചെറിയ പ്രശ്നമുണ്ട്, നല്ല ഓർമ്മ ആയിട്ടില്ല.
എന്നാൽ ഇത്രയും സാമ്പത്തിക ബാധ്യത വന്ന് എങ്ങനെയാ എന്ന് എന്തെങ്കിലും ഐഡിയ ഉണ്ടോ?
ഇല്ല, എനിക്കൊരു ഐഡിയ ഇല്ല. എന്താണ് വന്ന് സംഭവിച്ചറിഞ്ഞു. ഞാൻ അവിടെ വന്നതിന് ശേഷമാണ് ഈ കാര്യങ്ങളൊക്കെ അറിയുന്നത് തന്നെ. ഇത്രയും ബാധ്യത ഇവിടെ വന്നതിന് ശേഷമാണ് ഞാൻ അറിയുന്നത്
അതുപോലെ പലിശ കടന്നു കൂടി അങ്ങനെ വല്ലതായിരിക്കും
എന്നാണ് പറയുന്നത്. പലിശ കൊടുത്തതാണെന്നാണ് പറയുന്നത്. പലിശ അവിടെ നിന്നൊക്കെ വാങ്ങിച്ച് പലിശക്കാർക്ക് കൊടുത്തതാണ് പറയണത്. സത്യം.
എന്നാലും 23 വയസ്സുള്ള അഫാൻ എന്തിനാണ് അത്ര ചെലവെന്ന് മനസ്സിലാവുന്നില്ല.
അപ്പം അങ്ങനെ വലിയ ഫുഡൊക്കെ പുറത്തുനിന്നാണ് കഴിക്കുന്നത്. അങ്ങനെ വലിയ ആഡംബരമൊന്നും നേരത്തെ ഒന്നും ഇല്ല. ഇപ്പം ഈ അടുത്ത സമയത്ത് അങ്ങനെ ഉണ്ടായതാണെന്ന് തോന്നുന്നു. നേരത്തെ അങ്ങനെയൊന്നും ഇല്ല. വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി നിൽക്കുന്ന ഒരാളായിരുന്നു. ഈ അടുത്ത കാലത്താണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്.
ആ വീട്ടിലോട്ട് പിന്നെ പോയോ?
വീട്ടിൽ പോയിട്ടില്ല,
അവിടെ താമസിക്കാൻ പറ്റത്തില്ല.
ബുദ്ധിമുട്ടാണ്. കാര്യം മക്കളെ ഓർമ്മകളൊക്കെ കാണുമ്പോൾ താമസിക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാണ് അവിടെ താമസിക്കാൻ. അവിടെ പോയി കാണുന്നവർക്ക് അറിയാം, വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ പുള്ളി പിടിച്ച് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ എന്തോ ഒരു.
നമ്മളൊക്കെ കൂടെ ഉണ്ട്. എല്ലാം എന്താ പറയാനാ, എല്ലാം ശരിയാവുന്നല്ലാതെ.
എല്ലാവരും കൂടെ ഉണ്ടാവണം.
ഞങ്ങളിപ്പോ ഈ
നമ്മൾ ആൺമക്കളായാലും പെൺമക്കളായാലും ഒരു പരിധി കഴിഞ്ഞാൽ നമ്മൾ സൂക്ഷിച്ച് ശ്രദ്ധയോടുകൂടി വളർത്തിയെടുക്കണം. ഇപ്പോഴത്തെ കാലഘട്ടം അങ്ങനെ ആവണം. നമ്മളെ കൈവിട്ട് പോകാതെ നമ്മളെ മക്കൾ സൂക്ഷിക്കണം വളർത്തി. എനിക്ക് പറ്റിയത് അതാണ്. ഞാൻ 7 വർഷത്തോളം വരാൻ പറ്റാതെ അവിടെ നിന്ന് പോയത് എൻ്റെ മകൻ ഇങ്ങനെ ആയി പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പം നമ്മുടെ ജീവിതമാർഗം തേടി പോയതാണ് ഗൾഫിലോട്ട്. നമ്മൾ കഷ്ടപ്പെട്ട് നമ്മളെ മക്കളെ വളർത്താൻ വേണ്ടി പോയതാണ്. ഇങ്ങനെ ആയി പോകുന്നുള്ള പ്രതീക്ഷ നമുക്ക് ആർക്കുമില്ല. എന്നാൽ നമ്മളെ മക്കളെ എത്രത്തോളം കെയർ ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ചെയ്യുക എന്നുള്ളതാണ്.
അപ്പൊ അദ്ദേഹം തന്നെ പറയാണ്, ഒരു മക്കളെയും ഇതുപോലെ ഇനി ആരും വളർത്താ, ആണായാലും ശരി പെണ്ണായാലും ശരി, ഒരു പരിധി എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മക്കളെ നല്ല കെയർ കൊടുത്ത് നമ്മളുടെ കൺവെട്ടത്തുനിന്ന് അവർ പോകരുത്, ആ തരത്തിൽ വളർത്തിയെടുക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. അതും ശരിയായൊരു കാര്യം തന്നെയാണ്. കാരണം ഈ സാഹചര്യം എന്ന് പറയുന്നത് അങ്ങനെയാണ്. ഈ ലോകത്തിന്റെ ഇപ്പോൾ ഈ 2025 തുടങ്ങിയ പിന്നെ നമ്മൾ കേൾക്കുന്ന ന്യൂസ് എന്ത് തന്നെ ആയിക്കോട്ടെ, ചെറിയ നിസ്സാരമായ പക, നിസ്സാരമായ ഒരു ദേഷ്യം പോലും കൊലയിലൊക്കെ അവസാനിക്കുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ ഭയത്തോടെ വേണം ഇതിനെയൊക്കെ നോക്കിക്കാണാൻ എന്നാണ് ഞാൻ പറയുന്നത്. എന്തായാലും അദ്ദേഹത്തിനൊരു നീതി കിട്ടണം. കാരണം അദ്ദേഹത്തിന് ആ വീട്ടിലോട്ട് കയറി ചെല്ലാൻ പറ്റത്തില്ല. ഇപ്പൊ 24 അവർ ശ്രീകണ്ഠൻ നായർ സാറ് പറഞ്ഞിട്ടുണ്ട് പുതിയൊരു വീടൊക്കെ വെച്ച് നൽകുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് നല്ല ആശ്വാസകരമായൊരു കാര്യം. പക്ഷേ അദ്ദേഹത്തിനേറ്റ ട്രോമ അത് ഏത് തരത്തിലാണ് മാറുക? അദ്ദേഹത്തിന് നെഞ്ചിലേറ്റ മുറിവ് ഒരു രീതിയിലും മാറാൻ പറ്റത്തില്ല. അതോടൊപ്പം ഈ അഫാന്റെ ഉമ്മ ഷെമിയാണെങ്കിലോ പറഞ്ഞു തന്നെ പറയാണ്, ഓൾറെഡി അഫാൻ സമ്മതിച്ച കാര്യമാണ്, എന്നിട്ട് പോലും ഷെമി പറയുന്നത് ഞാൻ കട്ടിലേന്ന് വീണു എന്നാണ്. ഈ ശ്രീകണ്ഠൻ നായർ സാർ ചോദിക്കുമ്പോഴും ഇത് തന്നെയാണ് പറയുന്നത് ഷെമി, പോലീസിനോടും ഇത് തന്നെയാണ് പറയുന്നത്, ഞാൻ കട്ടിലേന്ന് വീണതാണെന്നാണ് പറയുന്നത്.
ഇനിയിപ്പോൾ താമസിക്കാൻ നമുക്കൊരു പുതിയ വീട്ടിലേക്ക് പോകണ്ടേ?
ആ, പോണം.
അപ്പോൾ നമ്മളൊരു വീടുണ്ടാക്കി കൊടുക്കാമെന്ന് പറഞ്ഞു.
ആ
അപ്പോൾ ഇനി പഴയ വീട്ടിലൊക്കെ പോയാൽ നമുക്ക് അവിടെ കിടക്കാനൊക്കെ പ്രയാസമല്ലേ?
ആ
ഇപ്പോൾ പോലീസുകാരോട് പറഞ്ഞ മൊഴി അതുപോലെ തന്നെയാണ് ഉമ്മ നിൽക്കുന്നത്.
അതാണ് കറക്റ്റ്. ഞാൻ പറഞ്ഞതാണ് കറക്റ്റ്. എനിക്കതേ ഓർമ്മയുള്ളൂ.
അതായത് ഉമ്മ പറയുന്നത് കട്ടിലേന്ന് വീണു, അതാണോ പറഞ്ഞത്?
ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ് ഞാൻ പറയുന്നത്. എനിക്ക് സംഭവിച്ചതും അത് തന്നെയാണ്. എൻ്റെ ഓർമ്മയിലും അത് തന്നെയാണ്.
ഉമ്മയോട് പോലീസുകാർ കുറെ തവണ ചോദിച്ചോ ഇത്?
ആ, ചോദിച്ചു, 2 തവണ ചോദിച്ചു.
ഉമ്മയ്ക്കൊന്നും ഓർമ്മ കിട്ടാത്തതുകൊണ്ടാണോ ഇനി അതങ്ങനെ തോന്നുന്നത്?
അല്ല, ഓർമ്മ എനിക്ക് അന്നത്തെ കാര്യം, ഞാൻ ഉണ്ടാക്കിയ കാര്യങ്ങൾ, സ്കൂളിൽ കൊച്ചിനെ വിട്ട കാര്യമൊക്കെ ഓർമ്മ ഉണ്ട്. അത് തന്നെ ഞാൻ പറഞ്ഞത്.
റഹീമിനോട് ഇത് തന്നെയാണോ പറഞ്ഞത്?
എനിക്ക് ഓർമ്മയില്ല, എനിക്ക് ഓർമ്മയുള്ള കാര്യം ഇത്രയൊക്കെ ഉള്ളൂ, കൊച്ചിനെ സ്കൂളിൽ വിടുന്ന കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടെന്ന് പറയുന്നു. എന്നാൽ കട്ടിലേന്ന് വീണതാണെന്നൊക്കെയാണ് ഷെമി പറയുന്നത്. എന്തായാലും ഷെമിക്ക് കുറച്ചുകൂടെ ഒരു റിക്കവർ ആവേണ്ട ആവശ്യമുണ്ടല്ലോ. അതിനൊക്കെ ശേഷം സാവധാനം കാര്യങ്ങളൊക്കെ ആലോചിച്ചും ഓർമ്മയിൽ കൊണ്ടുവന്നും കാര്യങ്ങളൊക്കെ ഇനിയും തുറന്ന് പറയുമെന്നാണ് നമ്മൾക്ക് വിശ്വസിക്കേണ്ടത്. ഇനി എന്തായാലും നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഒരു അഫാനോ റഹീമിനെ പോലെ ഒരു അച്ഛനോ ഒന്നും ഉണ്ടാകാതിരിക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപേണ അറിയിക്കൂ. മറ്റൊരു വീഡിയോയിലൂടെ കാണാം. ബൈ.